ഹായ്, ഹലോ, ഇത് നമ്മുടെ ശംഭു ആശാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്നെ നിങ്ങൾക്കാർക്കും വലിയ പരിചിതമൊന്നും ആയിരിക്കത്തില്ല.
നിന്റെ പേരെന്താ പറഞ്ഞ?
എൻ്റെ പേര് അമീൻ എന്നാണ്.
ആ ആ ഞങ്ങ ഞങ്ങളിന്നേ കൊല്ലത്താണ് വന്നിരിക്കുന്നത്.
ആശാനെ പറ ആശാനെ.
കൊല്ലം എ- എന്തോ സ്ഥലത്തിന്റെ പേരെന്താ?
വെള്ളൂർക്കോണം.
ആ, വെള്ളൂർ കോണം. വെള്ളൂർ
വെള്ളൂർക്കോണം.
വെള്ളൂർ കോണം. വെള്ളൂർ കോണത്താണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ആലോചിക്കായിരുന്നു എന്തിനാ ഇവിടം വരെ വന്നത്. ആ? അതേ നല്ലപോലെ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നുണ്ട്. ടാക്സി കാറിൽ പുറകിരുന്ന് യാത്ര ചെയ്യുന്ന ഒരു പ്രതീതിയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ത- ഓടിക്കുന്ന എങ്ങനെയാന്ന് ഇതാ വീഡിയോയിൽ കാണാൻ പറ്റും. കാണിച്ചു കൊടുത്തേ. അതാ
നമ്മൾ ഈ വഴിയാണെന്ന് തോന്നുന്നു ആദ്യം ഇങ്ങോട്ട് വന്നത്.
ആണോ?
ഫസ്റ്റ് ഇതിലാ.
ഫസ്റ്റ് ഇങ്ങോട്ട് വന്നില്ല നമ്മള്.
ഉം.
ഓ,
അല്ല അല്ല, അത് ഇതല്ല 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 ഇതല്ലല്ല, ഇതിലേ വന്നില്ല നമ്മള്.
ഇതല്ലടാ, ഈ വഴി വന്നില്ല. അതല്ലേ വഴി എനിക്ക് തെറ്റത്തില്ല.
അപ്പൊ ഇതേതാ വഴി?
ഉം, ഇതല്ലടാ.
ഇത് അവള് പറഞ്ഞ വഴിയാണോ?
ഉം, ഇത് ഇവള് പറഞ്ഞ വഴി. ഇതിലെ വഴിയുണ്ട്, അതെനിക്കറിയാം. വഴിയുണ്ട് വഴിയുണ്ട്.
ആ, ഇത് നമ്മള് വന്ന വഴിയാന്ന് തോന്നുന്നു കേട്ടോ. കാരണം എന്താ, ഇല്ല വന്ന വഴിയല്ല, ആ പെങ്കൊച്ചിനെ കണ്ടതായിരുന്നു.
വ- വന്ന വഴി അല്ല, അപ്പുറത്തെ സൈഡിൽ കൂടെ ഉണ്ടായിരുന്നു സെയിം. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തുനിന്ന് വന്നു, അതാണ്.
ഓ, അങ്ങനെ ഇത്ര വിദഗ്ധമായിട്ട് പല വഴികളിലൂടെ ഞങ്ങളെ ചുറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ത തന്നെ ഓടിക്കുന്നു.
നേരെ പോണം.
ഇത്തയുടെ മോള് മുന്നേ ഇരിപ്പുണ്ട്. എസ് എൽ സി പരീക്ഷയാണ്. പരീക്ഷയ്ക്ക് പോവാതെ ഞങ്ങളുടെ കൂടെ കട്ട് ചെയ്ത് വന്നതാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. മതി, നമ്മളെ ശ്രദ്ധിക്കരുത് കേട്ടോ. ഇത്ത എത്ര കാര്യം നോക്കിക്കോണം.
ആ ആ ആ ഓക്കെ.
സൈഡ്, ആ സൈഡ് ഒരുപാട് ചേർക്കണ്ട. സ്ലോ ചെയ്യും, കുറച്ചുകൂടെ സ്ലോ ചെയ്യും.
ഉം.
വണ്ടി ഒരിക്കൽ കൈവിട്ട് പോയി എന്ന് തോന്നിയാൽ സ്ലോ ചെയ്യും.
ഉം, ഉം.
എന്നിട്ട് സമാധാനമായിട്ട് പാസ് ചെയ്തിട്ട് പിന്നെ എപ്പോൾ വീണ്ടും കയ്യിൽ കിട്ടുന്നോ അപ്പം പോയാൽ മതി.
ഉം, ഉം. ഉം.
കൈവിട്ട് പോയി എന്ന് തോന്നിയാൽ അപ്പം വേഗത കുറയ്ക്കുക, അല്ലെ വണ്ടി നിർത്തുക ചെയ്തിട്ട് പിന്നെ സമാധാനമായിട്ട് കറക്റ്റ് ചെയ്യണം.
സ്പീഡ്. ഉം. ഉം, ഉം, ഉം.
അങ്ങനെ തട മോളാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല സോറി, വണ്ടിയുടെ സൈഡിലിരിക്കുന്നത്.
തിരിഞ്ഞു തിരിഞ്ഞു തിരിഞ്ഞു.
തിരിഞ്ഞു പോയി തിരിഞ്ഞു പോയി. ആ, നാളെ ഫിസിക്സ് പരീക്ഷയാണ്.
ഉമ്മ ഓടിക്കുന്നു. ഉം.
പക്ഷേ എഴുതിയ കണക്ക് പരീക്ഷ സൂപ്പറാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എ പ്ലസ് പ്ലസ് കിട്ടുമെന്നാണ് അവൾ പറയുന്നത്. എ പ്ലസ് പ്ലസ് കിട്ടത്തില്ല അൽമ?
ആ.
കിട്ടും കിട്ടും, ഉറപ്പാണ്. എ പ്ലസ് പ്ലസ് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ നാളെയുള്ള പരീക്ഷ ഫിസിക്സ് അല്ലേ?
ഉം.
അപ്പൊ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് പരീക്ഷയുണ്ട്.
ഇല്ല ഇല്ല.
ആ, ഉമ്മിയോടല്ലല്ലേ ഞങ്ങൾ ചോദിച്ചത്. നിങ്ങൾ ഉമ്മി വണ്ടി ഓടിച്ചാൽ മതി.
സ ഓ, അതാണോ?
അവിടെ
ആ, അങ്ങോട്ടേ.
സെൽമ ഒന്നും മിണ്ടുന്നില്ല.
വഴി പറഞ്ഞു കൊടുക്കണമല്ലോ, സൽമ വഴി പറഞ്ഞു കൊടുക്കണം.
സെൽമ
സൽമ, ഉമ്മിക്ക് എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും നീ പറ മോളെ?
Eight point five.
Eight point five ടെന്നില് അല്ലേ?
ആ.
നീ കണ്ടതിൽ എന്താ പോരായ്മ ഉമ്മിക്കുള്ളത്?
എനിക്കറിഞ്ഞു.
അങ്ങനെയല്ല, നീ ഇപ്പൊ എയ്റ്റ് പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞല്ലോ. നിനക്ക് പേടി തോന്നുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉമ്മി ആവർത്തിക്കുന്നുണ്ടാവുമല്ലോ, അതുകൊണ്ടല്ലേ നീ അങ്ങനെ പറഞ്ഞ. നിനക്ക് എവിടെയെങ്കിലും ടെൻഷൻ തോന്നിയോ ഉമ്മി ഓടിക്കുമ്പോ?
പറയടേ.
മിണ്ടുന്നില്ലല്ലേ
അവള് മിണ്ടുന്നില്ല. സൽമ, സൽമ
സെൽമ.
മോളെ, മോളെ,
മോളെ മക്കളെ മിണ്ടൂല.
എടാ മോളെ പറയടാ. എടാ ഞാൻ സീരിയസ് ആയിട്ട് ഉമ്മയ്ക്ക് കൂടെ കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിട്ടാ ഞാൻ നിന്നോട് ചോദിക്കാം, അല്ല വെറുതെ ചോദിച്ചല്ല കേട്ടാ.
പറഞ്ഞോടോ, എന്താ തോന്നുന്നേ? എവിടെയാ ഇതായിട്ട് തോന്നിയേ? സ്പീഡ്
ബ്രേക്ക് ചവിട്ടും.
ബ്രേക്ക് ചവിട്ടുന്നത് റാഷായിട്ട് ചവിട്ടുന്നത് അല്ലേ
ബ്രേക്ക് ചവിട്ടി. ഉം.
ആ
ജംഗ്ഷനിൽ, ശരിയല്ലേ?
ഉം.
ആ
ഉം.
അല്ലാത്ത ചവിട്ടൊന്നും കുഴപ്പമില്ലല്ലോ,
ഇനി നമ്മളങ്ങോട്ട് പോണോടി?
അല്ലാത്ത ബ്രേക്കിംഗ് ഒന്നും പ്രശ്നമില്ലല്ലോ.
ഇല്ല.
ആ ദേ ഇത് കണ്ട, ഇത് അതിനി ആവർത്തിക്കരുത്. അവള് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ.
ഉം.
ആ ഇത് ഇങ്ങനെ നിൽക്കണം കണ്ടാ.
ഉം.
ജംഗ്ഷൻ ആണെന്ന് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നേരത്തെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് സമാധാനമായിട്ട് കൊണ്ട് നിർത്തി കൊടുക്കണം.
ഉം.
സഡൻ ചവിട്ടരുത്.
ഉം.
ഇനി രണ്ടു മൂന്ന് പ്രാവശ്യം ക്രോസ് ചെക്ക് ചെയ്യണം അവിടുന്ന് വണ്ടി ഉണ്ടോന്ന്.
ഉം. ഇല്ല.
ആ ഇനി ചവിട്ടി നിർത്തരുത് നേരെയാക്കാൻ, അവളെ പേടിപ്പിക്കരുത്.
ഉം.
വണ്ടി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നോണം, അതിനിടയ്ക്ക് നേരെയാക്കിക്കോണം കണ്ടാ.
ഉം.
ആ പിന്നെന്താ സൽമ,
വേറൊന്നും.
വേറൊന്നുമില്ല? വേറൊന്നും നിനക്ക് പേടിയായിട്ട് തോന്നിയിട്ടില്ല? സൈഡ് കൊടുക്കുന്നതിലൊന്നും പ്രശ്നമില്ല. പുറകെ ഇരുന്നപ്പോ നിനക്ക് ടെൻഷൻ ഉണ്ടായിരുന്നാ?
ആ
ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഉമ്മി അങ്ങോട്ട് വന്ന, നമ്മൾ അങ്ങോട്ട് പോയപ്പോഴേ ഓടിച്ചതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടല്ലേ ഇങ്ങോട്ട് തിരിച്ചു വരുന്നേ?
ഉം. ആ
ഉറപ്പല്ലേ?
ആ.
ആ ഇനി രണ്ടുപേരും കൂടെ പോയിക്കോളുമല്ലോ സ്കൂളിലും കോളേജിലും ഒക്കെ.
ഷ
പോണം, പോയില്ലെങ്കിൽ ഇനി ഞങ്ങൾക്ക് വേറൊരു മുഖം കൂടി ഉണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇവിടെയാണോ? ഇവിടെ ഏ ആണോ? അവിടെ വെച്ച് ഫുള്ള് അടിച്ച് ഫുള്ള് അപ്പുറത്തരി, ഫുള്ള് തിരി. അതിന് മുന്നിലേക്ക് പോകരുത്, മതിലിനടുത്താണ് വണ്ടി നിൽക്കുന്നത്. പയ്യെ പുറകോട്ട് ഇറങ്ങിക്ക്, ആക്സിലേറ്റർ കൊടുത്ത് തന്നെ ഇറങ്ങും. പോട്ടെ, അങ്ങനെ സമാധാനമായിട്ട് പോയാൽ മതി. പോട്ടെ. ആ brake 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 brake. ആ പുറകിലേക്ക് ഒരുപാട്, അപ്പൊ അതേ കയറത്തില്ല. ഓക്കെ അല്ലേ? ഏ ഇറക്കുമ്പോ അവിടെ കൊണ്ടൊരു ചവിട്ടി നിർത്തി വെച്ച് തിരിച്ച് ഇറങ്ങി വന്നാൽ അപ്പൊ അതേ കയറത്തില്ല.
ഉം ഉം.
ഈ കറക്റ്റ് എഡ്ജിൽ കൂടെ തിരിച്ചു പോകുന്നത്.
ഉം ഉം.
ഏ ഇനി അതേ കയറിയാലും കുഴപ്പമില്ല, പക്ഷെ അവിടുന്ന് ലാൻഡ് ചെയ്യുമ്പോ ചവിട്ടി നിർത്താൻ പറ്റണം.
ആ ആ ഓക്കെ, ഇങ്ങനെ ജമ്പ് ചെയ്യും.
ആ പാനിക് ആവരുത്.
ആ ആ.
ജമ്പ് ചെയ്ത് കയറുമ്പോ അഥവാ ഇന്ന് അത് കഴിഞ്ഞിട്ടാതിരിക്കുന്നെങ്കിലും പാനിക് ആവരുത്, അതിന് മുമ്പ് ചവിട്ടി നിർത്തിക്കോണം.
ഉം.
കാരണം പുറയിലേക്ക് ഇറക്കവാ, പിന്നെ വണ്ടി ചാടി പൊക്കടയും.
ഉം. ഉം ഉം.
പിടി കിട്ടിയാ?
ഉം. ഒരു പക്ഷെ അതിലോട്ട് വരുന്നുണ്ടെങ്കിൽ
ആ വരുന്നുണ്ടെങ്കിൽ ഡ്രൈവിലിട്ട് ഓടി വന്ന് മുന്നിലേക്ക് കയറാൻ ഒരു തടസ്സമില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് നോക്കിക്കാത്തത്.
ഉം ഉം.
നേരെ വന്ന് ഇങ്ങനെ അകത്തോട്ട് കയറിയാ മതി.
കേറിയാ മതി, കേറിയാ മതി.
അപ്പൊ കയറട്ടെ, ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ മുന്നിലേക്ക് എടുത്ത് ഞാൻ പറയുന്നിടത്ത് നിർത്തിയാൽ മതി. ബ്രേക്ക് വരട്ടെ, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഇനി ഇറക്കവാ. ബ്രേക്ക് ഇത്തിരൂടെ ഇത്തിരൂടെ ബ്രേക്ക്, ആ ബ്രേക്ക് ഇത്തിരൂടെ, ആ ബ്രേക്ക്. വീല് നേരെയാക്കി ഒന്ന് ഇത് വീല് നേരെയാക്കാനായിട്ട് എന്ത് ചെയ്യണം അറിയാം? ഏതെങ്കിലും ഒരു സൈഡിലേക്ക് തിരിക്കണം. അങ്ങനെ ഒരു ഡൗട്ട് എപ്പോഴെങ്കിലും തോന്നിയാ എയർ ബാഗ് എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ
ഉം.